ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രഥമൻ എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പാലും ശർക്കരയും അടയും റെഡിയാക്കി വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ ശരിയാക്കാമെന്നുള്ളതിൻ്റെ ഒരു ട്രിക്ക്, എളുപ്പപ്പണി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഓടിപ്പോയി ഇതൊന്ന് കണ്ടിട്ട് വാ. ഇന്നത്തെ ഈ പ്രഥമൻ ശരിയാക്കാനായിട്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ അട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിച്ചെടുത്ത് തിളച്ച വെള്ളത്തിലോട്ടിടുന്നത് കാണിക്കാം. ഇതിൽ വലുതൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കാം. ഈ അട ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും. ഇനി ഇതിലേക്കൊരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ അടകൾ വെന്ത് കഴിയുമ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ നമുക്ക് ചെറിയ തീയിലാക്കി കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് ഇത് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ അട ഒട്ടിപ്പിടിക്കാതെ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കണം. വെന്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് കഴിയുമ്പോൾ ഇത് നല്ല വെള്ള കളറാകും. നമ്മളിതിലൊരു അടയെടുത്തത് ഇതുപോലെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ ഞെക്ക് കൊള്ളും. ഇതതിൻ്റെ ഒരു പരുവം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ വെള്ളം ചൂടുവെള്ളം അങ്ങ് മാറ്റിയതിന് ശേഷം തണുത്ത വെള്ളം ഒഴിച്ച് ഇടാം. ഇത് കണ്ടോ, ഈ അട ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അത് ഊറ്റി തണുത്ത വെള്ളത്തിലേക്ക് ഇടണമെന്ന്. പക്ഷേ അങ്ങനെ ചെയ്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ അടയിലെ കൊഴുപ്പ് മുഴുവനായിട്ടും ഇതിലുണ്ട്. അപ്പം ഇത് നമുക്ക് നഷ്ടപ്പെടുത്തണ്ട. ഇതേ രീതിയിൽ നമുക്ക് ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പാത്രത്തിലേക്ക് ഒരു അര കിലോ ശർക്കര ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഈ ശർക്കര ഉരുകി വരുമ്പോഴേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലും കൂടെ ഒന്ന് എടുത്ത് വെക്കാം. ശർക്കര നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ ഒരു അരിപ്പയിൽ കൂടെ അരിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ പ്രഥമൻ ശരിയാക്കാനായിട്ട് ശർക്കര പാനിയാക്കി വെച്ചു, തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചു, ഏലക്ക, ചുക്ക്, ജീരകം ഇതെല്ലാം പൊടിച്ചു വെച്ചു. അതുപോലെ തന്നെ സ്റ്റൗവിൽ ഉരുളിയെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് പ്രഥമൻ ശരിയാക്കാനായിട്ട് തുടങ്ങാം. ഇത് വളരെ പെട്ടെന്ന് ശരിയാക്കുന്ന ഒരു പ്രഥമനാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നെയ്യൊന്നും ആദ്യം ഒഴിച്ചു കൊടുക്കുന്നില്ല. ശർക്കര പാനി ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഉരുക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കര പാനിയാണ്. ഇതിനി അതൊന്ന് തിളയ്ക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ പ്രഥമൻ വളരെ പെട്ടെന്ന് ശരിയാക്കാമെന്ന്. അപ്പോൾ ശർക്കര ഉരുക്കി വെക്കുക, തേങ്ങാപ്പാലെടുത്ത് വെക്കുക, അട വേവിച്ച് വെക്കുക. പിന്നെ പ്രഥമൻ വെക്കാൻ എന്തുവാ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ശർക്കര തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അട ഇട്ട് കൊടുക്കാം. ഇത് അട വേവിച്ച അതേ രീതിയിൽ തന്നെ ഇരിക്കുക, കൂടുതൽ വെന്ത് പോയിട്ടൊന്നുമില്ല. അപ്പം നമ്മളിതിന് ഈ ഒരു പ്രഥമനകത്ത് നമ്മൾ ചവ്വരി ഒന്നും വേവിച്ച് ചേർക്കേണ്ടതായിട്ടില്ല. അത്യാവശ്യം കൊഴുപ്പ് ഇതിൽ തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ആ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടയും ശർക്കരയും കൂടെ നല്ലതുപോലെ തിളച്ചു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മൂന്നാം പാൽ, രണ്ടാം പാൽ, ഒന്നാം പാൽ എന്നുള്ള ഒരു വേർതിരിവില്ല. ഒരൊറ്റ പാലങ്ങ് ഒഴിക്കുക. രുചിക്ക് യാതൊരു വ്യത്യാസവും വരത്തില്ല. ഇനിയിപ്പം മൂന്ന് പാലും കൂടെ ഒരുമിച്ചുള്ള ഒരൊറ്റ പാലങ്ങ് ഒഴിക്കുക. എന്നിട്ട് തിളപ്പിച്ച് മാറ്റുക. നമ്മുടെ പ്രഥമനും പെട്ടെന്ന് ശരിയാവും.
ഇത് തുണി മുക്കുന്ന സാധനമാണോ?
അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു, നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ തിളയ്ക്കരുതെന്ന് പറയും ഒന്നാം പാലൊക്കെ ഒഴിച്ചാൽ. ഇത് അങ്ങനൊന്നുമില്ല. തിളച്ചെന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല. വൈകിട്ട് വരെ ഇരുന്നാലും ഇത് ഈ ഒരു പ്രഥമൻ കേടാകാതെ ഇരിക്കത്തതേ ഉള്ളൂ. അപ്പോൾ അത് കുറുകി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പൊടിവകകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ജീരകം വറുത്ത് പൊടിച്ചത് അങ്ങോട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ചുക്ക് ചതച്ചത് അങ്ങോട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഏലക്ക പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചത്. അപ്പോൾ ഏലക്ക എടുക്കുമ്പോൾ ഏലക്ക അതിൻ്റെ പുറന്തൊലി കളഞ്ഞതിന് ശേഷമേ അതെടുത്ത് പൊടിച്ച് ചേർക്കാവൂ. അത് വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് കീടനാശിനികളൊക്കെ പ്രയോഗിച്ചതിന് ശേഷം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്, അത് ശ്രദ്ധിച്ചോണം. ഇനിയിപ്പം നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിങ്ങയും, മുന്തിരിങ്ങ തിളച്ച വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകിയതാണ്. ഇതിനെയൊന്ന് മൂപ്പിച്ചെടുക്കാം.
നെയ്യൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം, കുറയ്ക്കാം. ഇനിയിപ്പോൾ നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയായി നമുക്ക് പ്രഥമനിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ എത്ര പെട്ടെന്നാണ് ഈ ഒരു പ്രഥമൻ ശരിയാക്കി നോക്കിയേ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ശരിയാക്കാവുന്ന ഈ ഒരു പ്രഥമൻ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ശരിയാക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു പാചകമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ.